അത് കൊടുക്ക്.
അത് കൊടുത്തോ അച്ഛാ, ആ കയ്യിൽ കൊടുത്തു.
ആ കയ്യിൽ കൊടുത്തേ, ആ കയ്യിൽ കൊടുത്തേ, ആ കയ്യിൽ കൊടുക്കട്ടെ.
ഞാൻ കൈ കൊടുത്തിട്ട് വാ.
അപ്പൂപ്പ അപ്പൂപ്പ മുറിക്കട്ടെ, മുറിക്കുമ്പോ നമുക്ക് കഴിക്കാം.
ഇത് കയ്യായിരുന്നോ? ഞാൻ വിചാരിച്ചു ആർച്ചിയുടെ കയ്യിലുണ്ടായിരുന്ന പൗച്ചായിരിക്കും.
ഞാനും ആദ്യം അങ്ങനെ വിചാരിച്ചു.
ആ
മറ്റേ പേഴ്സ് പോലത്തെ സാധനം അതായിരിക്കും.
അമ്മേ.
എങ്കി വാ, വേറെ എടുക്കാം, മുറിക്കുന്ന കാണിക്കാം വാ. അയ്യോ, ഇല്ലെങ്കിലേ അച്ഛമ്മ.
ദേ പേരപ്പ ഫോട്ടോ എടുക്കാം.
ഞങ്ങള് ഫോട്ടോയിലുണ്ടോ? ഞങ്ങളുണ്ടോ ഫോട്ടോയിൽ?
ഞങ്ങളുണ്ടോ?
കുഞ്ഞു ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ.
ഹായ് കൊടുത്തേ, ഹായ് പറഞ്ഞേ.
ഹായ്
ഇവിടെ ഹായ് പറഞ്ഞേ.
പേര പേരപ്പന് ഹായ് പറഞ്ഞേ.
ഹായ്.
ഹായ് കൊടുക്ക്.
വേണ്ട,
അതെ അതെ അതെ, അപ്പൂപ്പൻ മുറിച്ചു തരും, അപ്പൂപ്പൻ മുറിച്ചു തരും,
ആ, അപ്പൂപ്പൻ മുറിക്കും, ഉപ്പൻ മുറിക്കും.
അപ്പൂപ്പ മുറിക്കും, മുറിക്കുമ്പോ തരും.
അപ്പൂപ്പൻ മുറിച്ചു തരും.
എഴുന്നേറ്റിരിക്കടാ.
ഇവിടെ ഇവിടെ
സൂ നിക്ക നിക്ക അച്ഛാ, ഒരു മിനിറ്റ്. എല്ലാവരും കൂടെ അങ്ങോട്ട് നീങ്ങി,
മിസ്റ്റർ ഭൂപതി ഒന്ന് എണീക്കൂ.
നീ
ഒന്നും ചെയ്തല്ല കുഞ്ഞെന്റെ തലയല്ല നല്ല.
അങ്ങോട്ട് നീങ്ങിയില്ലേ?
കൈ കൊട്ടി, കൈ കൊട്ടി, കൈ കൊട്ടിക്ക്.
അങ്ങോട്ട് നീങ്ങിന്നു.
ഈ ഇരിക്കണേ.
ഹാപ്പി ബർത്ത്ഡേ ടു you.
നിക്ക് നിക്കേ.
ആ, കൈ കൊട്ടിക്ക്. ആ, കൈ കൊട്ട്, കൈ കൊട്ട്. എടാ, കൈ കൊട്ടടാ.
ഞാൻ ഇവിടെ നിന്നോളാം.
ഹാപ്പി പറഞ്ഞ.
എടാ അവിടെ നീട്ടാ.
എനിക്ക് ക്യാമറ പതിയണം നിർബന്ധമില്ല.
ആ, നീ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. കൈ കൊട്ടിക്ക്.
ഇവിടെ കാണാം.
ആ അങ്ങോട്ട് നീ അങ്ങോട്ട് നീങ്ങി.
ഒരാളുടെ പിറന്നാള് സ്വാതന്ത്ര്യമായി കേക്ക് മുറിച്ചാൻ പോലും പറ്റത്തില്ല.
കുഞ്ഞൂസേ എടി അവനെ എടുക്കടി.
അത് സമ്മതിച്ചില്ല.
ഇങ്ങോട്ട് നോക്കിയാ, അതെ, അപ്പൂപ്പൻ മുറിക്കുന്നുണ്ടോ? അപ്പൂപ്പൻ മുറിക്കുന്നുണ്ടോ?
ആ happy birthday to you,
Happy birthday.
Happy birthday to you.
happy birthday.
Happy birthday to you.
കൈ കൊട്ടടാ,
Happy birthday to you.
കൈ കൊട്ടടാ.
കൈ കൊണ്ടിക്കേ.
അമ്മയ്ക്ക് കൊടുക്കച്ചാ,
ഓ,
ആ
അമ്മയ്ക്ക് കൊടുക്കച്ചാ.
അച്ഛൻ കഴിക്കച്ചാ.
ഇല്ല, ഫൈൻ.
ഒന്ന് കട്ടോടി ഇടി.
ഇനി അനങ്ങ.
ആ മതി.
അയ്യോ,
മോനെ കടിച്ചോടാ.
പോടാ, പോയി വാങ്ങിക്കടാ.
അപ്പൂപ്പനോട് കൊടുക്ക്.
ഞാൻ കൊടുത്തു.
ചിലപ്പോ ഒരു കൂട്ടാൻ
മേടിക്കടി.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞെ കൊടുക്കുമ്പോഴേ.
ഞാൻ ഈ കമ്പ് കൊടുത്തു.
എടി കൊടുക്കടി, അപ്പൂപ്പന് കൊടുക്കടി.
അവ കഴിഞ്ഞ കയറി.
എന്ത് കൊടുക്കുവാ?
കുഞ്ഞൂസിനെ കൊണ്ട് മുറിച്ചേ.
അതാ ഞാൻ ജീവി അറിയുന്നത്.
പിച്ച പിച്ചാത്തി കൊടുക്കാൻ മുറിക്കട്ടെ.
അവനൊന്ന് കേറി ഒന്ന് വിരവാനാണ്.
ഹാപ്പി ബർത്ത്ഡേ.
ഹാ കുഞ്ഞൂസ്, ഹാ കുഞ്ഞൂസിനെയാ മുറിക്കുന്നത്.
അവന്റെ ബർത്ത്ഡേക്ക് അവൻ മര്യാദക്ക് മുറിച്ചില്ല, ഒപ്പിക്കുന്ന കണ്ടോണ്ടിരുന്നു.
അപ്പൊ കുഞ്ഞൂസേ അപ്പൂപ്പൻ അപ്പൂപ്പന് ശാലം കൊടുത്തേ. എടാ അവനെ കൊണ്ട് എടുപ്പിച്ചിട്ട് അച്ഛൻ അച്ഛനും കൊടുക്കടേ.
നീ കൊടുക്കടി ഋതുവേ.
ഇത് അപ്പൂപ്പന് കൊടുക്ക, അപ്പൂപ്പന് കൊടുക്ക.
അപ്പൊ പറ.
അപ്പൂപ്പ
ഇത് യൂട്യൂബ് ഇടുന്നുണ്ടോ?
ആ
ഏ ഇട്ടുപിടുന്നോ ചോദിച്ചെന്നേ ഉള്ളൂ.
നിനക്ക് എന്താ കുഴപ്പം? ഇല്ല.
എടാ അപ്പൂപ്പന് കൊടുക്കടാ.
ആണ്ടെ പിച്ചാത്തിയൊക്കെ എടുത്ത് മുറിക്കും.
കുഞ്ഞോത് കൊടുക്കുവാ പോവാ.
എടി കൊടുക്കടി രാഹി.
ഓക്കെ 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 ഓക്കെ, മതി മതി മതി.
അമ്മ ഒരു ശാലം കൊടുത്താ അച്ഛന്.
നിനക്ക് അതെടുക്കാനാണ് ചെറുതി.
അച്ഛന് ശാലം കൊടുത്തു.
അമ്മ ഇങ്ങോട്ട്, അമ്മ എടുത്തു കൊടുക്കും.
അച്ഛനെടുത്ത് കൊടുക്കും.
ഇച്ചിരി കൂടുതൽ കൊടുത്തു.
കോല് താണ്ട് അടിച്ചു മാറ്റി.
കടി.
ശകലം അവന് കൊടുക്കടി.
ഉം.
കടിച്ചേ കടിച്ചേ.
നാളെ ചോക്ലേറ്റ്.
അപ്പൂപ്പനോട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ കാശി.
ആ കേട്ടോടാ, കിട്ടിയടാ കിട്ടിയടാ.
Happy birthday.
happy.
എടി കൊടുക്കടി, നിങ്ങളും കൊടുക്ക്.
അച്ഛമ്മ കൂടെ കുറച്ച്
ഞങ്ങൾ കൊടുത്തു, ഞാൻ കൊടുത്തു.
ഇത് നീ ആർക്ക് കൊടുക്കും?
എടി കൊടുക്കടിയാ.
എന്തുവാ?
മിസ്റ്റർ കാശിനാഥൻ.
കേക്ക് അച്ഛൻ ശാലം കൊടുക്കും.
അച്ഛൻ ഒത്തിരി മധുരം.
നീ കൊടുത്തില്ലേ?
കഴിക്കട്ടെ.
കടിച്ചു.
ആ അത് നീ അങ്ങ് എടുത്തു.
നീ കൊടുത്തോടാ അപ്പൂപ്പനെ.
കുഞ്ഞും കൊടുത്തില്ലേ?
അവന് ചോട്ടാ.
അവനെടുത്തു
ആ കാണിച്ചു.
എടുത്തേ.
അമ്മ എവിടെ വന്നേ?
തിന്നോ.
അയ്യോ,
അവിടെ നിൽക്കുക.
അവിടെ പോയി, അവിടെ പോയി തിന്നോ.
ഇങ്ങോട്ട് നോക്കി രണ്ട് അമ്മ. അമ്മ രണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ
ഇങ്ങ് ബാ.
നിങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ നിൽക്കും.
ഇവിടെ നിന്നെ.
ഇപ്പുറത്തെ സൈഡാണ്.
ഡി. ആ ചീത്ത.
ദേണ്ട അടിച്ചോണ്ട് പോകുന്ന ഓരോ സാധനം. എടാ അതിന്റെ ശകലം എനിക്ക്
കൈ തന്നിട്ടാ ഇങ്ങോട്ട് നോക്കിയേ.
പിന്നെ
ചിരിച്ചി. ഈ ഈ അമ്മ ചിരിക്കമ്മേ.
അമ്മ ഇരിക്കത്തില്ല, അമ്മ പനിയാ അമ്മയ്ക്ക്.
പനി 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 മാറ്റി വെക്ക്.
തല കറങ്ങുന്ന കേട്ടെ.
ഓ ഒരു ഒരു മിനിറ്റ് ചിരിക്കാമല്ലോ. ആ മതി, സാരമില്ല, ചിരിക്കാമല്ലോ.
വായിക്കാത്ത മുഴുവൻ ക്രീമാ, പിന്നെങ്ങനെ ഇരിക്കും?
ശരിക്കുക.
പൊട്ടിയിരിക്കുക.
മിക്കവാറും അത് മൊത്തം ഇന്ന് അടിച്ച് വാ.
ഞാൻ പറഞ്ഞ എല്ലാവരും മുറിച്ച് കഴിക്കാനേ.
എന്നെ ചീത്ത.
നീ കൊടുത്തില്ലേടി?
അയ്യോ, പാൽ നിറച്ചുണ്ട്.
ആ മിണ്ടാതിരിക്കുവാണോ?
വായി കേക്കല്ലേ, എങ്ങനെ മിണ്ടും?
അവള് മിണ്ടാതിരിക്കുന്നു. കുഞ്ഞ് കുഞ്ഞിനോട് കൊടുക്കണേ, അവനോട് കൊടുക്ക്.
അത് അവന് ഞാൻ കൊടുത്തായിരുന്നു അച്ഛന്.
പാൽ നിറച്ചുണ്ട് കേട്ടോ.
അവനെടുത്ത് തിന്നുന്നുണ്ട്.
ആ, അവന് പാൽ കുടിച്ചാൽ
മധുരം അവന് തിന്നു.
മതി
എന്തായാലും ഒക്കെ തൂത്ത് അല്ല, ബാക്കി ഒത്തിരി തിന്നണ്ട, നാളെ ആന്നേലും കഴിക്കാം. ഫ്രീസറിൽ വയ്യേ.
നാളെയാ, ഇന്ന് ഇപ്പൊ ശരിയാക്കി തരാം.
മതി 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 മതി. ഒത്തിരി തിന്നണ്ട, ഒത്തിരി എടുക്കണ്ട.
അവൻ കഴിക്കട്ടാ.
ഇച്ചിരി
അച്ഛന്റെ കൈ കടിച്ചാണ്.
അവന് ഇഷ്ടപ്പെട്ടോണ്ടല്ലേ അവൻ കഴിക്കുന്നത്. ഇഷ്ടപ്പെടുന്നെങ്കിലും കഴിക്കട്ടെ.
അവനൊന്ന് തൊട്ടോട്ടെ.
ആ ചെറിയ ഫ്രീസ് ഫ്രിഡ്ജിലല്ലായിരുന്നോ?
അയ്യോ, മൂക്കും ചുട്ടി.
ഇതിലാരുടെ ബർത്ത്ഡേ ഇപ്പൊ?
അപ്പൂപ്പൻ്റെ.
സംശയമുണ്ട് അപ്പൂപ്പന്റെ തന്നെയാണോന്ന്.
എല്ലാരും
എല്ലാരും വന്നോ? സൂരജ് എന്ത് ചെയ്യും?
ഞാനിവിടെ ഉണ്ട്.
എടാ അച്ഛമ്മയുടെ ഈ സൈഡിലോട്ട് വാടാ.
ഇത് ഇന്ന് ഇന്ന് ഇന്ന്
അവിടെ ഇരിക്കുക സൂരജ്, അവിടെ ഇരിക്കടാ.
അച്ഛമ്മ കാണുന്നില്ല. അയ്യോ,
എന്റെ പൊന്നേ.
അതിങ്ങനെ വെച്ചല്ലേ.
ആ
എടാ ഇങ്ങോട്ട് നോക്കിക്കടാ, എല്ലാരും ഇങ്ങോട്ട് നോക്കി.
അച്ഛാ അങ്ങോട്ട് നോക്കച്ചാ.
തത്ത ഇങ്ങോട്ട് നോക്കിക്കടി.
അവൻ നേരെ നിക്കാൻ.
കൊള്ളാം. നല്ല വലിയ കഷ്ണമാണ് മുറിച്ചെടുത്ത്.
കൊടു, കേക്ക് കൊടു.
അം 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 അം.
അമ്മ മിൽക്ക് ചോക്ലേറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്.
എനിക്ക് ഞാൻ
ബാക്കി ഇത് ഫ്രിഡ്ജിൽ വെക്കാം. മറ്റേ കവറിലോട്ട് റൂമിനകത്ത്
അത് ഞാൻ പറഞ്ഞ ഒത്തിരി ഒന്നും തിന്നണ്ട ഇപ്പൊ.
കവറിനകത്ത് വെച്ചാ പോരെ?
എടേ,
ഞാൻ കഴിച്ച അത് മതി, അത് മതി.
കവറിനകത്തോ?
എനിക്കൊരു ശകലം പീസിങ്.
ഈ ബോക്സിനകത്ത്.
ആ മതി.
അത് ചെറുതാ,
എനിക്കൊരു ശകലം തരുമോ?
കുഞ്ഞെ, ഒത്തിരി ഒന്നും തിന്നണ്ട കുഞ്ഞെ.
അതങ്ങ് മുറിക്കടാ ഈ.
Happy birthday to
നാളെ ആയാലും നിങ്ങൾ തന്നെ ആയിരുന്നു.
എടി എടി, ഇത് മുട്ടയാടി.
അയ്യോ, ഒത്തിരി കൊടുക്കണ്ട പിള്ളേർ, രാത്രിയാ.
അവനല്ല, എനിക്കാ.
നിന്റെ കാര്യമൊക്കെ തന്നെ. പൊക്കോ പൊക്കോ പൊക്കോന്ന് പൊക്കോ.